കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ കണ്ടുകെട്ടിയ സ്വത്തുക്കളിൽ നിന്ന് നിക്ഷേപത്തുക തിരികെ നൽകണമെന്ന ആവശ്യവുമായി കൂടുതൽ നിക്ഷേപകർ കോടതിയിലേക്ക്. കലൂർ PMLA കോടതിയിൽ ഹർജി നൽകും. തൃശൂർ തളിയക്കോണം സ്വദേശിയായ സഹദേവൻ നൽകിയ ഹർജി കോടതിയുടെ പരിഗണനയിലാണ്.
കരുവന്നൂർ സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ച് വഞ്ചിക്കപ്പെട്ട കൂടുതൽ പേരാണ് പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്ത സ്വത്തുവകകൾ ലേലം ചെയ്ത് നിക്ഷേപത്തുക തിരികെ നൽകാൻ ഉത്തരവിടണമെന്നാവശ്യപ്പെട്ട് കലൂർ PMLA കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നത്. 5 പേർ അഭിഭാഷകർ മുഖേന അടുത്ത ദിവസം തന്നെ ഹർജി സമർപ്പിക്കും. 10 ലക്ഷം മുതൽ 15 ലക്ഷം രൂപ വരെ നഷ്ടമായ സാധാരണ നിക്ഷേപകരാണ് നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കാൻ നിയമ നടപടികളിലേക്ക് കടക്കുന്നത്. 88 കോടി രൂപയുടെ സ്വത്തുവകകളും പണവും ED കണ്ടുകെട്ടിയിട്ടുണ്ടെന്നും 75 ലക്ഷം രൂപ നിക്ഷേപിച്ചതിൽ ഇനിയും തിരികെ ലഭിക്കാനുള്ള 33,27,500 രൂപ കണ്ടുകെട്ടിയ സ്വത്തുവകകൾ ലേലം ചെയ്ത് കൈമാറണമെന്നും ആവശ്യപ്പെട്ട് നിക്ഷേപകനായ സഹദേവനായിരുന്നു ആദ്യം കോടതിയെ സമീപിച്ചത്. ഈ ഹർജി പരിഗണിക്കുന്നത് കലൂർ PMLA കോടതി ഈ മാസം 17-ലേക്ക് മാറ്റിയിരുന്നു. 88 കോടി രൂപയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയ ED നടപടി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി സ്ഥിരപ്പെടുത്തിയിരുന്നു. അന്വേഷണ ഏജൻസിക്ക് എതിർപ്പില്ലെങ്കിൽ ഹൈക്കോടതി നിർദ്ദേശങ്ങൾക്ക് വിധേയമായി PMLA കോടതികൾക്ക് സ്വത്ത് ലേലം ചെയ്ത് നിക്ഷേപകർക്ക് കൈമാറാൻ ഉത്തരവ് നൽകാം. പ്രതികളുടെ കണ്ടുകെട്ടിയ സ്വത്തുക്കൾ ലേലം ചെയ്ത് പണം നിക്ഷേപകർക്ക് നൽകുന്നതിൽ എതിർപ്പില്ലെന്ന് ED Kaloor PMLA കോടതിയെ അറിയിച്ചിരുന്നു. പ്രതികളെ കൂടി കേട്ട ശേഷമായിരിക്കും തുടർ നടപടി. janam, Kochi.